Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, സുശാന്താണ്. നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സൈഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. nifty 25,000-ന് മുകളിലാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഓഹരി വില സൂചികയായിട്ടുള്ള nifty 25,000-ന് മുകളിലേക്ക് എത്തുന്നത്. അതിനോടൊപ്പം തന്നെ മുന്നോട്ട് പോകുന്ന ഒരു തരം ഓഹരികൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ഓഹരികളാണ് ഡിഫൻസ് ഓഹരികൾ എന്ന് പറയുന്നത്. പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന, പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കുന്ന ഓഹരികളുടെ ഗ്രൂപ്പായിട്ടുള്ള ഡിഫൻസ് ഇൻഡെക്സും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ള നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇന്നലെ Q4 result announce ചെയ്യുകയുണ്ടായി. അതിനുശേഷം സ്റ്റോക്കിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് 2022 രൂപയിലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ട്രേഡ് ചെയ്യുന്നത്. ഏകദേശം 13% മുകളിൽ ഇന്ന് ഓഹരി ഉയരുകയുണ്ടായി. ഇന്നലെ 1812 രൂപയിൽ ക്ലോസ് ചെയ്ത ഓഹരി ഇന്ന് 2055 വരെ പോവുകയുണ്ടായി. സ്റ്റോക്കിൻ്റെ ഒരു വർഷത്തെ ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് 2977 രൂപയായിരുന്നു. അതിനുശേഷം സ്റ്റോക്ക് 1180 രൂപ വരെ കറക്റ്റ് ചെയ്യുകയുണ്ടായി. വളരെ താഴ്ന്ന നിലവാരത്തിൽ വളരെ ശക്തമായിട്ടുള്ള ബൈ റെക്കമെൻഡേഷൻ കൊടുത്ത ഒരു ഓഹരി കൂടിയായിരുന്നു കൊച്ചിൻ ഷിപ്പ്യാർഡ്. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് സ്വിങ്സ് കോൾസും അതുപോലെ തന്നെ ഫണ്ടമെന്റൽ പിക്സുമായിട്ടും കൊച്ചിൻ ഷിപ്പ്യാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ സ്റ്റോക്ക് വീണ്ടും Q4 റിസൾട്ടിന് ശേഷമാണ്, പ്രത്യേകിച്ചും ഗവൺമെൻറ് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ ശക്തമായിട്ട് ഡിഫൻസ് ഓഹരികളിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിക്ഷേപം ഡിഫൻസ് എക്യുപ്മെൻസുകൾ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതായാലും സ്റ്റോക്ക് കഴിഞ്ഞ ഒരു 2 വർഷത്തിനുള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 650%-ലധികം റിട്ടേൺ കൊടുത്ത് മൾട്ടി ബാഗറായി നിൽക്കുകയാണ്. BSEയും sensex ഉം ഒക്കെ തന്നെ ഏകദേശം 30-33% റിട്ടേൺ കൊടുത്ത സ്ഥാനത്താണ് ഈ ഒരു ഇൻഡിവിജ്വൽ സ്റ്റോക്ക് ഏകദേശം 650% റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. കൊച്ചി ഷിപ്പ്യാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാത്തരം മീൻസ് ഈ വെസൽസും നന്നാക്കുന്നത് റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ലൈഫ് കൂട്ടുന്നതിനായിട്ടുള്ള അപ്ഗ്രഡേഷൻ ചെയ്യുന്നതിനും ഒക്കെ തന്നെ പേരുകേട്ട ഇന്ത്യയിലെ സ്ഥാപനമാണ്. ഏകദേശം 50,000 60,000 കോടി രൂപയ്ക്ക് മുകളിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. ഇത് 2024-ലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ലേറ്റസ്റ്റ് പറയുകയാണെങ്കിൽ ഓർഡർ ബുക്ക് മാത്രം 22,500 കോടിക്ക് മുകളിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ Q4 result publish ചെയ്യുണ്ടായത്. 37% വർധനവാണ് സെയിൽസിൽ വന്നത്. അതായത് 1758 കോടി രൂപയുടെ സെയിൽസാണ് ഷിപ്പ് റിപ്പയറിങ്ങും ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിന് 8% കുറവാണെങ്കിലും നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം 11% വർധനവ്, 287 കോടി രൂപയാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ Q4 റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. സെയിൽസിൽ 26% വർധനവാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം കണക്ക് നോക്കുകയാണെങ്കിൽ 4820 കോടി രൂപയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് സെയിൽസായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ 171% വർധനവ്, അതായത് 827 കോടി രൂപയാണ് കമ്പനി 2025 സാമ്പത്തിക വർഷത്തിൽ 4 ക്വാർട്ടറുകളിലായിട്ട് കമ്പനി നേടിയത്. ഈ അടുത്തായിട്ടാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലൈം ലൈറ്റിൽ വന്നത്. കാരണം അവർ ഡ്രൈ ഡോക്ക് വേൾഡ് എന്ന് പറയുന്ന അവരുടെ പാർട്ട്ണറുമായിട്ടൊരു MOU sign ചെയ്യുകയുണ്ടായി ബോംബെയിൽ. ഈ ഷിപ്പ് റിപ്പയറും അതുപോലെ തന്നെ അവരുടെ ഓഫ്ഷോർ ഫാബ്രിക്കേഷൻസ് കപ്പാസിറ്റിയും ഒക്കെ എക്സ്പാൻഡ് ചെയ്യുന്നതിനുള്ള ഒരു MOUയിലാണ് ഈ രണ്ട് കമ്പനികൾ, അതായത് കൊച്ചിൻ ഷിപ്പ്യാർഡ് CSL-ഉം ഡ്രൈ ഡോക്ക് വേൾഡ്, ഈ രണ്ട് കമ്പനികളും ഇവരുടെ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് രണ്ട് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെ കാണേണ്ടത്. ഒന്ന്, ഇന്ത്യയുടെ മാരിടൈം വിഷൻ 2030-ഓടുകൂടി ഇന്ത്യയുടെ ഷിപ്പ് ബിൽഡേഴ്സ്, ഷിപ്പ് റിപ്പയറിംഗ് സെക്ടറിനെ ഒരു ഫോക്കസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കഴിഞ്ഞ ബജറ്റിൽ കൂടി ഫിനാൻസ് മിനിസ്റ്റർ ആവർത്തിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ അമൃത് കാൽ വിഷൻ എന്ന് പറഞ്ഞ 2047-ലേക്ക് മോഡി ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രവൃത്തിയും കൂടിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചേർത്ത് വായിക്കുന്ന സമയത്ത് അടുത്ത ഒരു 5 10 15 വർഷത്തേക്ക് ഷിപ്പ് ബിൽഡിങ്, ഷിപ്പ് റിപ്പയർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ വളരെയേറെ മുന്നേറ്റം കിട്ടാൻ സാധ്യതയുള്ള രണ്ട് ഗ്രൂപ്പുകളാണ്. കാരണം അത് എത്രമാത്രം ആ ഒരു പോസിബിലിറ്റി ഇന്ത്യ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെന്റ് വ്യക്തമാക്കുന്നുണ്ട്. സോ ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനൊക്കെ തന്നെ ഇതുമായിട്ട് ചേർത്ത് വാദിക്കുന്ന സമയത്ത് ഈ CSL-ന്റെയും അതുപോലെ തന്നെ ഡ്രൈഡോക്ക് വേൾഡിന്റെയും ഈ ഒരു കൊളാബറേഷൻ വളരെ വളരെ അത്യാവശ്യമുള്ള സമയത്താണ് നടന്നിരിക്കുന്നത്. CSL-ന്റെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ റിപ്പയർ ഫെസിലിറ്റി കൊച്ചിയിലുള്ളത് ഒരു world class ship repair ecosystem കൊണ്ടുവരാൻ, അത് ഇന്റർനാഷണലി മറ്റുള്ള ഷിപ്പുകൾ വന്ന് റിപ്പയർ ചെയ്യാനും ഇന്ത്യൻ ഷിപ്പുകൾക്ക് വന്ന് റിപ്പയർ ചെയ്യാനും ഫ്ലീറ്റുകൾ അവരുടെ ഓഫ്ഷോർ ഫാബ്രിക്കേഷൻസിനും മാരിടൈം എഞ്ചിനീയറിംഗ് ട്രെയിനിങ്, അതുപോലെ തന്നെ പൊസിഷൻ ഇന്ത്യയിലെ ഈ ഒരു രംഗത്ത്, അതായത് മാരിടൈം ട്രെയിനിങ് ആയാലും ഫാബ്രിക്കേഷൻ ആയാലും ഷിപ്പ് റിപ്പയർ ആയാലും ഫ്ലീറ്റ് എക്സ്പാൻഷൻ ആയാലും ഇതൊക്കെ തന്നെ ഇന്ത്യയിലെ ഒരു ശ്രദ്ധാ കേന്ദ്രമാക്കി കൊണ്ടുവരാൻ ഈ ഒരു പാർട്ട്ണർഷിപ്പ് സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് ആയിട്ട് ഇതിനെ കാണരുത്. നമ്മുടെ സമീപത്തുള്ള, അതായത് കേരളത്തിൽ തന്നെയുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിനെ കുറിച്ച് അറിയാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇതിനെ എടുക്കേണ്ടത്. ഏത് ലെവലിലാണ് സ്റ്റോക്കിൽ എൻട്രി ചെയ്യേണ്ടതെന്നും ഏത് കാര്യങ്ങളിലാണ് നമുക്ക് ഏതൊക്കെ സമയങ്ങളിലാണ് ഈ സ്റ്റോക്ക് ഓഹരി വാങ്ങാൻ പറ്റിയെന്നുള്ളത് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മെമ്പേഴ്സിനെ അറിയിക്കുന്നതാണ്. കാരണം ഒന്നുകൂടി പറയട്ടെ, സ്റ്റോക്ക് മാർക്കറ്റിൽ എല്ലാ പ്രൈസിലും എല്ലാ സ്റ്റോക്കും വാല്യൂഷൻ വൈസ് കറക്റ്റ് ആവണമെന്നില്ല. സോ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലെവലുകളിൽ സ്റ്റോക്ക് വരുമ്പോൾ വാങ്ങി അത് സൂക്ഷിച്ചു വെച്ച് മുന്നേറ്റം ഉണ്ടാകുമ്പോൾ വിൽക്കുന്നവനാണ് യഥാർത്ഥ നിക്ഷേപകൻ. അല്ലാതെ മാർക്കറ്റിൽ മുന്നേറ്റം ഉണ്ടാകുന്ന സമയത്ത് വാങ്ങി പിന്നീട് മാർക്കറ്റിൽ ചെറിയൊരു കറക്ഷൻ ഫേസിലൂടെ കടന്നു പോകുന്ന സമയത്ത് പിന്നീട് ആ ഒരു ഓഹരി നമ്മൾ വാങ്ങിയ പ്രൈസൊക്കെ വിൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവനല്ല യഥാർത്ഥ നിക്ഷേപകൻ എന്ന് പറയുന്നത്. ലോങ് ടേം ആയിരിക്കണം നിങ്ങളുടെ വിഷൻ, പക്ഷേ എൻട്രി എന്ന് പറയുന്നത് കറക്റ്റ് ടൈമിങ്ങിലായിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. Have a nice day, happy investment. Thank you.